Hi, hello, welcome back Hiqua Fashion. അപ്പൊ ഇക്കോ ഫാഷനിൽ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടോപ്പുകളായിട്ടാണ് ട്ടോ. അതായത് ഫുൾ ലെങ്ത് ഉള്ള ടോപ്പുകൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. ഫുൾ വന്നിട്ടുള്ളത് ബട്ടൺസ് ഒക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കളക്ഷൻസ് ഒക്കെ നോക്കാം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം പ്രൊഡക്ഷൻ ആണ് കേട്ടോ. 645 രൂപ റേറ്റില് XXXL സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഗൗൺ ടൈപ്പിലാണ് ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുൾ ഓപ്പൺ ആക്കാൻ പറ്റും. സ്ലീവ് വന്നിട്ട് ബലൂൺ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ അറ്റത്ത് അലാസ്റ്റിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ടുള്ളത് ചൈനീസ് നെക്ക് ആണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് മുതൽ എൻഡ് സൈഡ് വരെ ഫുൾ ഷോ ബട്ടൺസ് വന്നിട്ടുണ്ട് കേട്ടോ. ഷോ ബട്ടൺ എല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺ ആണ്. അടിയിലൊരു കട്ടിങ് വന്നിട്ടുണ്ട്. അവിടെ നല്ല ഫ്ലെയർ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കുറേ ആളുകൾ.
അപ്പോൾ അതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളോട് ഒരുപാട് ആൾക്കാർ റീസ്റ്റോക്ക് ചെയ്യാൻ വന്ന പ്രൊഡക്റ്റ് ആണിത്.
ചേച്ചി കണ്ടിട്ടുണ്ടാവില്ല.
ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മെറൂൺ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെറും 645 രൂപക്ക് XXXL സൈസിൽ കേട്ടോ. അപ്പോൾ ഫ്രീ സൈസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ് കേട്ടോ. അതായത് ഫുൾ നമുക്ക് സ്ട്രെഗ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ടോപ്പിന്റെ ബട്ടൺസ് ഒക്കെ നമുക്ക് ഓപ്പൺ ആക്കാം. ഷോ ബട്ടൺ ആയിട്ട് ഇങ്ങനെ വേണമെങ്കിലും ഇടാം, അല്ലാതെ ഓപ്പൺ ആക്കിയിട്ട് ഇടാം. പിന്നെ പർദ്ദയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. XXL size ഉള്ളവർക്കും XL size ഉള്ളവർക്കും XXXL വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഗൗൺ ടൈപ്പ് ടോപ്പ്. ഇത് വന്നിട്ട് റെഡിലാണ് വന്നിട്ടുള്ളത്. റെഡിൽ നല്ല അടിപൊളി ഗ്രീനിലും പിങ്കിലൊക്കെ നല്ല വർക്ക് വന്നിട്ടുള്ള സ്ലീവ് വന്നിട്ടുള്ളത് ബലൂൺ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ അലാസ്റ്റിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് വെറും 645 രൂപ മാത്രം. ലൈനിങ് വരുന്ന ക്ലോത്ത് ആണ്. നല്ല മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഒരു കളർ കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, ബ്ലൂവില് ഗ്രീനും പീച്ചും കൂടെ വരുന്ന നല്ലൊരു കളർ. നെക്ക് വന്നിട്ട് ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ തരട്ടോ.